ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരായുസ് ഒരു ജന്മം ഒക്കെ എടുത്താലും അവൾക്കൊരിക്കലും അതിന് കഴിയില്ല, ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുന്ന പത്മയുടെ മുന്നിലോട്ടാണ് കേട്ടോ നന്ദിനിയുടെ ഇംഗ്ലീഷുമായുള്ള സൂര്യയുടെ ആ വീഡിയോ കടന്നു വരവ് കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി തനിക്ക് എന്താ അവിടെ പറയേണ്ടതെന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ് ഈ പറയുന്ന പത്മ കേട്ടോ. എന്നിട്ട് പത്മക്ക് മുന്നിൽ പറയാണ്, നിങ്ങൾ പറയുന്ന നന്ദിനി നിങ്ങളുടെ തല ഉയർത്തി പിടിക്കുകയാണ് നന്ദിനി ചെയ്തത്. ഒരിക്കലും നന്ദിനിക്ക് ഇംഗ്ലീഷ് അറിയാമൊന്നുമല്ല, ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അവൾക്കറിയാം. അവൾ നന്നായി തന്നെ പറഞ്ഞു, പക്ഷെ നിങ്ങളെ രക്ഷിച്ചതാണ്. പക്ഷേ എന്റെ അമ്മ എന്ന് പറയുന്ന ഈ ഇവർക്ക് ഇതിന്റെയൊക്കെ മധുഹ്, അതായത് ഇതിന്റെയൊക്കെയോ ആ ഒരു ഇത് മനസ്സിലാക്കാനുള്ള കഴിവ് ഇവർക്കുണ്ടോ? ഇല്ലല്ല, ഇവർക്കില്ല. എന്നാൽ എന്റെ ഭാര്യയാണെങ്കിലോ വല്ലാതങ്ങ് നന്മ മരം ചമഞ്ഞു, നന്മ മരം ചമഞ്ഞതിനാണ് ഈ കിട്ടിയത് എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ ഈ വാക്കുകൾ കേട്ട് പത്മ പറയണേ, ആടാ ഇവളെ ഞാൻ ഒരിക്കലും സ്വീകരിക്കില്ല, ഇവളെ ഒരിക്കലും സ്വീകരിക്കില്ല. ഞാൻ ഇവള് പറയുന്ന ഇംഗ്ലീഷ് കേട്ട് ഞാനങ്ങ് ബോധം കെടുമെന്ന് നീ വിചാരിച്ചോ? എന്നാൽ ഞാനത് ചെയ്യത്തില്ല എന്ന് പറയട്ടോ. ഇതേ സമയം നിനക്കിത് വേണം, നീ എന്താ പറഞ്ഞത്? എന്റെ മുന്നിൽ ഒരിക്കലും താവാൻ പാടില്ല ഈ നിൽക്കുന്ന പത്മ എന്നല്ലേ പറഞ്ഞത്. എന്റെ അമ്മ എന്ന് പറയുന്ന പത്മ ഇപ്പം താവുക ചെയ്തത്, വലുതാവുക ചെയ്തത്. നീ എന്തെന്നെ ഇവർക്ക് ചെയ്തു കൊടുത്താലും ഇവരിങ്ങനെയൊക്കെ തന്നെ നിന്നോട് പറയത്തുള്ളൂ. നീ എന്തെന്നെ ഇവരോട് ചെയ്താലും നീ എത്രയൊക്കെ ഇവരെ സ്നേഹിച്ചാലും ഇവർ നിന്റെ സ്നേഹത്തിന്റെ വില ഇവർ തിരിച്ചറിയില്ല. അതാണ് ഇവർ. അത് മനസ്സിലാക്കാനുള്ള കഴിവ് നിന്നിൽ കുറച്ചെങ്കിലും ഉണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ. ഇവർ മരിക്കാൻ കിടക്കുകയാണെങ്കിലും മരണത്തിൽ നിന്ന് ഇവരെ രക്ഷപ്പെടുത്തി കൊടുത്താലും ഇവരിങ്ങനെയൊക്കെ തന്നെ പറയത്തുള്ളൂ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി നന്ദിനി വാ, ഇനി ഇവിടെ നിൽക്കണ്ട. അപ്പോൾ പത്മയാണെങ്കിൽ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് നന്ദിനിയോട് സൂര്യ സംസാരിക്കുകയാണ്, നീ എന്താ നന്ദിനി ഇത്ര പാവമായത്? നീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നിന്നെ അവരൊന്ന് സ്നേഹിക്കുകയോ നിന്നെ ഒന്ന് അവരെ അംഗീകരിക്കുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അവരെന്താ നിന്നോട് കാണിച്ചത്? അവർ ഓരോ ദിവസം നിന്നോട് കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്താ? ഇപ്പം നീ ഇത്രയൊക്കെ നല്ല കാര്യം അവരോട് ചെയ്തു കൊടുത്തിട്ട് അവരെന്താ ഇപ്പം നിന്നോട് കാട്ടിയത്? അത് നീ ചിന്തിച്ച് നോക്ക്. അവർ നല്ലൊരു വാക്ക് പറഞ്ഞോ? പറയത്തില്ല. അതാണ് പത്മ, അതാണ് എന്റെ അമ്മ. അവർക്ക് സ്നേഹം എന്തെന്നറിയില്ല. നിന്നെ ഏത് സമയം പുച്ഛിക്കൽ മാത്രമാണ് അവർക്ക് അറിയത്തുള്ളൂ. അവരുടെ സ്വഭാവം അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പത്മ അങ്ങനെ ദേഷ്യത്തോടു കൂടി നന്ദിനിയോട് സൂര്യ സംസാരിക്കുകയാണ് കേട്ടോ. ഇനിയെങ്കിലും നിന്റെ വില നീ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ നന്ദിനി പറയണേ, മതി, എനിക്കിവിടെ നിന്ന് മതിയായി, എനിക്ക് എന്റെ നാട്ടിലോട്ട് പോകണം, എനിക്ക് എന്റെ നാട്ടിലോട്ട് പോകണം. ദേ എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്, സദാസമയം നാട്ടിൽ നാട്ടിൽ. നീ ആരെന്നാ നിന്റെ വിചാരം? അത് നീ ചിന്തിക്ക്. കാരണം എന്തെന്ന് വെച്ചാലേ നീ എന്റെ ഭാര്യയാണ്. അതായത് ഈ സൂര്യയുടെ ഭാര്യ, സൂര്യയുടെ ഭാര്യ ഇന്ന് രജിസ്റ്റർ മാരേജ് കഴിച്ച് ഈ കുടുംബത്തിലെ ഒരംഗം. ഇതൊക്കെ നീ മനസ്സിലാക്കണം. ഇത്രയും കാലമായിട്ട് ഇതൊന്നും നിനക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നീ ആരാണെന്ന് നീ ആദ്യം മനസ്സിലാക്കണം. ഇനി പഴയതുപോലെ നിന്റെ നാട് നിന്റെ വീടെന്ന് പറഞ്ഞിട്ട് നിനക്കങ്ങനെ ഇട്ടെറിഞ്ഞ് ഓടാനൊന്നും പറ്റത്തില്ല. എന്റെ ഭാര്യയാണ് നീ. എന്റെ ഭാര്യ എനിക്കൊപ്പം ഉണ്ടാവണം. അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ സൂര്യ പറയാൻ കേട്ടോ. ഇതേ സമയം നന്ദിനി ആകെ പകച്ചു പോവുകയാണ്. ഈശ്വര, ഇങ്ങനെയുണ്ടായിരുന്നോ രജിസ്റ്റർ മാരേജ് കഴിച്ചു കഴിഞ്ഞാൽ താൻ ഇങ്ങനെയൊക്കെ ആവുമോ എന്നുള്ള ആ ലെവലിൽ സൂര്യ നിൽക്കുകയാണ്. പിന്നീടാണെങ്കിലോ പത്മയുടെ മുന്നിലോട്ട് വന്നിരിക്കുകയാണ് ഈ പറയുന്ന വിജയും അതുപോലെ തന്നെ ഇന്ദ്രജയും. എന്റെ അമ്മ, എന്നാൽ അവളുടെ ഇംഗ്ലീഷ് 7 ദിവസത്തിനുള്ളിൽ അവൾ welcome സ്പീച്ചൊക്കെ പറയാമെങ്കിൽ ഇന്നിപ്പോൾ അവൾ എന്തൊക്കെയാണ് ഇനി ഇവിടെ ചെയ്തു കൂട്ടുക എന്ന് പറയാൻ പറ്റത്തില്ല. ഞാനൊരു കാര്യം പറയട്ടെ, അവളിപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു, അത് കഴിഞ്ഞ് സൈനിങ് അതോറിറ്റി അവൾക്ക് ഇട്ട് കൊടുക്കുന്നു, അത് കഴിഞ്ഞ് വേറെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എനിക്ക് തന്നെ അറിയില്ല. എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചും കൊണ്ടിരിക്കുന്നത്. ഇനി അവൾ ഓരോ ദിവസം ഓരോ ഉയർന്ന പദവിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊക്കെ താഴ്ന്ന് താഴ്ന്ന് താഴോട്ട് പോവുകയായിരിക്കും എന്നിങ്ങനെ പത്മയോട് പറയുമ്പോൾ പത്മ ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവളെ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാൻ പറ്റില്ല എന്നുള്ള സത്യം പത്മ മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവളെ ഒരിക്കലും ഇനി ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാൻ പറ്റില്ല, അപ്പോൾ അമ്മ ഇനി അവളെ ഇവിടെ നിർത്താനാണോ തീരുമാനം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഏയ് അതൊന്നും ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല, അവളിവിടെ നിൽക്കാൻ പറ്റില്ല, എന്റെ സൂര്യ തന്നെ അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കണം, അതിനുള്ള ഒരു ഇതാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതെങ്ങനെ, അതൊരിക്കലും സൂര്യ ചെയ്യില്ലല്ലോ, സൂര്യ അതൊരിക്കലും ചെയ്യത്തില്ലല്ലോ. അപ്പോൾ വിജയ് പറയണ ഏ അതൊരിക്കലും ചെയ്യത്തില്ല, അതിനുള്ളൊരു വഴിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണം, എന്തെങ്കിലും വഴി നമ്മൾ കണ്ടെത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ തന്റെ ഫോണിലോട്ട് ഓഫീസിലെ മാനേജർ വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ ആ എന്താടോ, എന്താ താൻ വിളിച്ചത്? അതെ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താണാവോ തന്റെ കാര്യം? അത് നാളെ നമ്മുടെ കമ്പനിയുടെ ബോർഡ് മീറ്റിംഗ് ആണ്, അത് മറന്നോ മേഡം? ആ അയ്യോ ഞാനത് മറന്നിരിക്കുന്നു, എന്നാൽ നാളെ ബോർഡ് മീറ്റിങ്ങിന് വരണമെന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ അയ്യോ എനിക്ക് വരാൻ പറ്റത്തില്ല, കാരണം ബോർഡ് മീറ്റിങ്ങിന് ഞാൻ എങ്ങനെ വരാനാണ്, എനിക്ക് തീരെ ആരോഗ്യം കൊണ്ട് സുഖമില്ല, തടി സുഖമില്ലാതെ ഇരിക്കുകയാണ്. ഇനി ഒരു കാര്യം ചെയ്യ്, സൂര്യ സാറിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞേക്കെന്ന് പറയാം കേട്ടോ. ശരി മേഡം, മേഡത്തിന്റെ ഉത്തരവ് അങ്ങനെയാണെങ്കിൽ ഞാൻ സൂര്യ സാറിനെ വിളിച്ച് കാര്യങ്ങൾ പറയാമെന്ന് പറയാൻ കേട്ടോ. അത് പറയുന്നതിനോട് കൂടി പത്മ പറയുന്നുണ്ട്, എന്താ അമ്മേ സൂര്യയെ വിളിച്ച് പറയാൻ അമ്മേ പത്മയോട് ഇന്ദ്രജ ചോദിക്കണേ, എന്തിനാ അമ്മേ സൂര്യയെ വിളിച്ച് പറയാൻ വേണ്ടി പറഞ്ഞത്? എടി കാര്യമുണ്ട്, ഞാൻ പറയട്ടെ, എന്റെ മനസ്സിലൊരു ഐഡിയ ഉദിച്ചു എന്ന് പറയാം കേട്ടോ. എന്ത് ഐഡിയ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ആ ഐഡിയ എന്തെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഇത് കേൾക്കുന്ന ഇന്ദ്രജക്കും അതുപോലെ വിജയ്ക്കും ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ഇത് കൊള്ളാലോ, നിനക്ക് എങ്ങനെ ഇതിനൊക്കെ ഇത്ര പെട്ടെന്ന് അമ്മയ്ക്ക് എങ്ങനെ ഈ ഒരു ഐഡിയ കിട്ടി? നാളെ ഞാൻ പറയുന്നത് പോലെയൊക്കെ നിങ്ങളങ്ങ് ചെയ്താൽ മതി എന്ന് പറയണം കേട്ടോ. ശരി, അമ്മയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങളെല്ലാം ചെയ്തോളാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ അതങ്ങ് കഴിയുകയാണ്. പിന്നീട് സൂര്യയും നന്ദിനിയും കിടന്നുറങ്ങുകയാണ്. കിടന്നുറങ്ങുന്ന സമയത്താണ് ആ ഫോൺ കോൾ വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ സൂര്യ ഉറക്കത്തിൽ നിന്ന് പതിയെ എണീക്കുകയാണ്. അപ്പോൾ നന്ദിനി എണീക്കുന്നുണ്ട്. അങ്ങനെ സൂര്യ പറയാണ്, എന്താടോ ഈ നേരത്തെ വിളിച്ചിരിക്കുന്ന ആനന്ദ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, സാറേ ഒന്നുമില്ല, ഞാൻ എന്നാൽ ശരി ഞാൻ കിടക്കട്ടെ എന്ന് പറയണേ. അതല്ല സാറേ, വേറൊരു കാര്യം പറയാനുണ്ട്. നാളെ ബോർഡ് മീറ്റിംഗ് ആണ്. അതിനെന്താ, അല്ല സൂര്യ സാറിന്റെ അമ്മക്ക് വരാൻ വയ്യ എന്നാണ് പറഞ്ഞത്. അപ്പോൾ സാറ് വരുമോ? അവർക്ക് എന്തോ ശരീരത്തിന് പ്രശ്നമുണ്ടെന്ന് മാഡം പറഞ്ഞു. അപ്പോൾ സാറ് നാളെ ബോർഡ് മീറ്റിങ്ങിന് എത്തണം. അത് കേട്ട ഉടൻ തന്നെ സൂര്യ പറയാണ്, ശരി, ഇനി എപ്പോൾ ഏത് സമയം ബോർഡ് മീറ്റിംഗ് ഉണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. അത് മാത്രമല്ല ഞാനും എന്റെ ഭാര്യയും കൂടിയായിരിക്കും വരുന്നത്. അത് കേൾക്കുന്ന നന്ദിനി, ഈശ്വര വീണ്ടും തനിക്ക് പണി കിട്ടിയല്ലോ എന്ന ലെവലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയം ആനന്ദിനോട് പറയണേ, ഞാനും എന്റെ ഭാര്യയും കൂടിയാണ് മീറ്റിങ്ങിന് വരുന്നത്. ഇനി എന്റെ അമ്മക്ക് പ്രായമായില്ലേ, ഇനി ഞാനും എന്റെ ഭാര്യയും കൈകാര്യം ചെയ്തോളാം. അപ്പോൾ താനേ ഇനിയിപ്പോൾ എന്നെയും എന്റെ ഭാര്യയും വിളിച്ചാൽ മതി കേട്ടോ ഏത് സമയത്ത് മീറ്റിങ്ങിന് എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, എന്തിനാ സാറേ എന്നെ ഇതിലോട്ട് വീണ്ടും വലിച്ചഴക്കുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ വീണ്ടും വീണ്ടും ഇതിലോട്ട് വലിച്ചഴക്കുന്നത്? എന്നോട് കമ്പനിയിലെ കാര്യങ്ങൾ പറയരുത്, എനിക്കത് താങ്ങാൻ കഴിയില്ല. വീട്ടിലെ കാര്യങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ഞാനത് ചെയ്യുമെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പറയണം, നന്ദിനി, നീ നിന്റെ കഴിവിനെയാണ് ഇല്ലാതാക്കുന്നത്. ഓരോ ദിവസം നീ നിന്റെ കഴിവിനെ ഇല്ലാതാക്കുന്നു. 7 ദിവസം കൊണ്ട് നീ ഇംഗ്ലീഷ് പഠിച്ചു, welcome speech പറഞ്ഞു, ഇതൊക്കെ നിനക്ക് കഴിഞ്ഞെങ്കിൽ കമ്പനിയിലും എല്ലാ കാര്യങ്ങളും നിനക്ക് പറയാനും ചെയ്യാനും കഴിയും. നീ കമ്പനിയിൽ ഒരു കാര്യം മനസ്സിലാക്കുക, കമ്പനി നമ്മുടേതാണ്, ലാഭങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ പുറത്തു നിന്നും ഒരുപാട് പ്രൊഡക്റ്റുകൾ വരും. ആ സമയത്ത് അതിൽ ഡീല് വെക്കുമ്പോൾ അതിന്റേതായ ഒരു കാര്യങ്ങൾ നീ മനസ്സിലാക്കണം, അതെന്തൊക്കെയാണെന്ന്. അവിടെയും തട്ടിപ്പും വെട്ടിപ്പൊക്കെ വരുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കാനുള്ള ആ ഒരു ഇത് നീ എടുക്കണം. പകുതി പങ്ക് അവർക്ക് കൊടുത്തിട്ട് ചിലത് ചെയ്യേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ സൂര്യ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇതേ സമയം പത്മയും ഇന്ദ്രജയും വിജയും കൂടി നന്ദിനിയെ വീഴ്ത്താനുള്ള, നന്ദിനിയെ സൂര്യ തന്നെ വീട്ടിലോട്ട് പറഞ്ഞയക്കാനുള്ള ആ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഇതിന്റെ ബാക്കി റിവ്യൂ ഞാൻ പറയാവേ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കും കേട്ടോ.